ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം, എന്നാൽ എളിയ സഹോദരൻ തൻ്റെ ഉയർച്ചയിലും ധനവാനോ പുല്ലിൻ്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തൻ്റെ എളിമയിലും പ്രശംസിക്കട്ടെ. വളരെ ശ്രദ്ധേയമായ ഒരു വേദഭാഗമാണ്. വളരെ ക്ലാരിറ്റിയോടുകൂടി ആത്മാവ് പറയുകയാണ്, എളിയ സഹോദരൻ തൻ്റെ ഉയർച്ചയിൽ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ വാക്യവും ശ്രദ്ധിച്ചേ. എളിയ സഹോദരൻ്റെ ഉയർച്ച. ഒരു മനുഷ്യനെ ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് തൻ്റെ ആയുഷ്കാലത്തിൽ താൻ സഞ്ചരിക്കുമ്പോൾ ഒരു വ്യക്തി 4-ാം ക്ലാസ് വരെ പഠിച്ചോളൂ, 4-ാം ക്ലാസ് വരെ താൻ പഠിച്ചോളൂ. എന്നാൽ ഞാൻ 4 വരെ പഠിച്ചോളൂ, എനിക്കത്രേ കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ് വല്ലാണ്ടങ്ങ് എളിമപ്പെട്ട് നിരാശപ്പെട്ട് എനിക്കിത്രേ കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞ് ഒതുങ്ങിപ്പോകുന്നതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് 4-ാം ക്ലാസ് വരെ പഠിച്ചൊരു മനുഷ്യൻ പറയും, ഞാൻ 4-ാം ക്ലാസ് വരെ പഠിച്ചു, എന്നെ ദൈവം 4-ാം ക്ലാസ് വരെ പഠിക്കാൻ സഹായിച്ചു, എനിക്ക് യോഗ്യതയില്ലായിരുന്നു, എനിക്ക് അത്ര പോലും എത്താനുള്ള യോഗ്യത എനിക്കില്ലായിരുന്നു, പക്ഷേ എൻ്റെ ദൈവം, എൻ്റെ കർത്താവ് എന്നെ അവിടെ കൊണ്ടെത്തിച്ചു എന്ന് പറഞ്ഞ് പ്രശംസിക്കുന്ന ആരെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ വചനോട് പറയുകയാണ്, നീ അതിൽ പ്രശംസിക്കണം. നിനക്ക് ദൈവം തന്ന ആ ഒരു മാന്യതയിൽ 4-ാം ക്ലാസ് നിനക്ക് അപമാനമെന്ന് തോന്നിയാൽ വചനം പറയുന്നു, നിന്റെ മാന്യതയാണ്, നിനക്ക് അർഹതപ്പെട്ടത് ദൈവം നിനക്ക് തന്നു എന്ന് നീ വിശ്വസിക്കണം, നീ അതിൽ പ്രശംസിക്കണം. അല്ലാതെ അയ്യോ ഞാൻ അവിടെ ഒതുങ്ങിപ്പോയി എന്ന് പറയുകയല്ല. എന്നാൽ അടുത്ത ഭാഗം നോക്കി, ധനവാനോ പുല്ലിൻ്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തൻ്റെ എളിമയിൽ. ധനവാൻ എങ്ങനെ എളിമപ്പെടും? വളരെ വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ എന്തോ പറയും, ഞാൻ പഠിച്ചു, ഞാൻ ഉയർന്നു, ഞാൻ ഏറ്റവും ഉന്നതങ്ങളിലെത്തി. അതിൻ്റെ അർത്ഥം അതുവരെ ഉള്ളെന്നാണോ? MA വരെ പഠിച്ചൊരു വ്യക്തി പറയുകയാണ്, ഞാൻ MA വരെ പഠിച്ചു എന്ന് പറഞ്ഞാൽ MA വരെ ഉള്ളൂ. MAക്ക് മുകളിൽ അദ്ദേഹത്തെക്കാൾ ഉന്നത വിദ്യാഭ്യാസമുള്ള എത്രയോ പേരുണ്ട്. ആ വ്യക്തിയെ വെച്ച് നോക്കിയാൽ MA വരെ പഠിച്ച വ്യക്തി അതിനേക്കാൾ താഴെയല്ലേ? ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എന്നെ ദൈവം ഇത്രത്തോളം ഉയർത്തി. എന്നാൽ വചനം പറയുന്നു, അത്രത്തോളം എത്തിയ നീ എളിമത്വത്തോടെ ഇരിക്കുക. ഞാൻ ഇത്രത്തോളം എത്തിയെന്നല്ല, എന്നെ ദൈവം അതുവരെ എത്തിച്ചു. അവിടെ എളിമപ്പെടാൻ പറയുകയാണ്. അതിന് വ്യക്തമായിട്ട് പറയുകയാണ്, പുല്ലിൻ്റെ പൂ പോലെ നീ തീർന്നു പോകും. ആര്? ധനവാനും ദരിദ്രനും ഒക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. പക്ഷെ ഭൂമിയിലായിരിക്കുമ്പോൾ പ്രശംസിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. എളിയ സഹോദരൻ തൻ്റെ ഉയർച്ചയിൽ പ്രശംസിക്കണം, ഉയർന്നവൻ അവന് എളിമത്വത്തിനകത്ത് പ്രശംസിക്കണം.
എനിക്ക് ദൈവം തന്നു, അല്ല എനിക്ക് റാങ്ക് കിട്ടി എന്ന് പറഞ്ഞ് പ്രശംസിക്കാനല്ല പറയുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും പ്രശംസിക്കാൻ ഒന്നേ ഉള്ളൂ. എന്നെ 4ാം ക്ലാസ് എത്തിച്ചത്, എന്നെ MA എത്തിച്ചത് എൻ്റെ കർത്താവാണ്. രണ്ടുപേര് ക്രിസ്തുവിൽ പ്രശംസിക്കട്ടെ. ആയിരിക്കുന്ന അവസ്ഥയിലല്ല, ആ അവസ്ഥയിൽ കൊണ്ടുവന്ന ദൈവത്തിൽ പ്രശംസിക്കാം. അതാണ് ഇവിടെ പറയുന്നത്. രണ്ടുപേരും തുല്യരാണ്. എളിമയിൽ നിൽക്കുന്ന മനുഷ്യനും ഉയർന്നു നിൽക്കുന്ന മനുഷ്യനും ദൈവസന്നിധിയിൽ തുല്യരാണ്. രണ്ടുപേരും ഈക്വലാണ്. ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ കൊണ്ട് നിർത്തിയാൽ കർത്താവ് പറയും, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്. ഭൂമിയിൽ ഞാൻ 4ാം ക്ലാസ് വരെ പഠിക്കാൻ അനുവദിച്ച ആ വ്യക്തിയെ തനിക്കുള്ള ഏറ്റവും നല്ലത് ഞാൻ കൊടുത്തു. അവിടെയും ആ വ്യക്തിക്ക് മാന്യത കൊടുത്തു. ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തിക്കും ദൈവം മാന്യത കൊടുത്തു. അദ്ദേഹം ആ എളിമത്വത്തിൽ പ്രശംസിച്ചാൽ, ക്രിസ്തുവിൻ്റെ മുമ്പിൽ രണ്ടുപേരും ഒന്നായി നിന്നാൽ, വ്യക്തികൾ രണ്ടുപേരും ക്രിസ്തുവിൽ പ്രശംസിപ്പാൻ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയരെ, ഈ വാക്യത്തിനകത്ത് നിന്ന് തെറ്റിപ്പോകാതെ, നിരാശപ്പെട്ട് ഒതുങ്ങിപ്പോകാതെ, നെകളിച്ച് താളടിയായി പോകാതെ ക്രിസ്തുവിൽ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.